എല്ലാവർക്കും സ്വാഗതം. Calicut University 2nd semester BCom BBA മലയാള സാഹിത്യ പഠനം previous question paper and answers. A സെക്ഷനിൽ 1 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങൾക്ക് 2 മാർക്ക് വീതമാണ് ലഭിക്കുക. 1 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒന്നാമത്തെ ചോദ്യം: മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. വിവക്ഷയെന്ത്? വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയിൽ നിന്നുള്ള വരികളാണിത്. മറ്റുള്ള ഭാഷകൾ നമുക്ക് വളർത്തമ്മ പോലെയും നമ്മുടെ പെറ്റമ്മ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മാതൃഭാഷ മലയാളവുമാണ്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള രക്തബന്ധത്തെയും ഹൃദയബന്ധത്തെയും മാതൃഭാഷയുടെ ഗുണങ്ങളെയും കുറിച്ച് പറയുന്ന സന്ദർഭമാണിത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ: നമ്മുടെ ഭാഷ കുചേല കുടുംബിനിയായി പോകുന്ന സാഹചര്യമേത്? വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയിൽ നിന്നുമാണ് ഈ ചോദ്യം. നമ്മുടെ നാട്ടിൽ പലരും മറ്റു ഭാഷകളെയാണ് ആശ്രയിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന അറിവ് മാതൃഭാഷയ്ക്ക് വേണ്ടി കൂടി ഉപയോഗിക്കണം. മറ്റുള്ളവർ അറിവ് തേടി നമ്മുടെ നാട്ടിലെത്തുമ്പോൾ അവരുടെ അറിവിനെ ശമിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ നേടിയ വിജ്ഞാനം പാഴായി പോകും. അതുകൊണ്ട് നമ്മുടെ ഭാഷ വിശന്നലയുകയും ദുഃഖിതയായിരിക്കുകയും ചെയ്യുന്ന കുചേല കുടുംബിനിയെ പോലെയാകും എന്ന് കവി സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ: തിന്മയെ തകർക്കുവാനല്ലെങ്കിൽ കരാളമി വെൺമഴുവെനിക്കേകിയെന്തിനീ സദാശിവൻ? വക്താവാര് ഇങ്ങനെ പറയുന്ന സന്ദർഭമേത്? ബാലാമണിയമ്മയുടെ മഴുവിൻ്റെ കഥയിൽ നിന്നുമാണ് ഈ ഭാഗം വന്നിട്ടുള്ളത്. ഇത് പറയുന്നത് പരശുരാമനാണ്. കാർത്തവീരാർജുനനെ വധിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ നാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ല കഥകൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. ആത്മശക്തിയാൽ നാടുമുടിച്ച ഭൃഗുരാമൻ ആർഷവംശത്തിൻ്റെ ചാഴിയാണെന്നും പറയുന്നത് കേട്ടു. ഇത് കേട്ടപ്പോൾ പരശുരാമൻ പറയുന്ന സന്ദർഭമാണിത്. നാലാമത്തെ ക്വസ്റ്റ്യൻ: നില തെറ്റാതെ നിന്നേൻ ധർമ്മത്തെ സ്മരിച്ചുകൊണ്ടുലയും മഴുത്തുമ്പിലൂന്നിയ മിഴിയുമായി. ആര്, എപ്പോൾ? ഇങ്ങനെ നിൽക്കുന്നത് പരശുരാമനാണ്. പരശുരാമൻ്റെ അമ്മയായ രേണുകയെ വധിച്ചതിന് ശേഷമാണ് ഇപ്രകാരം നിൽക്കുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ: ആതിരയെ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് കവി പറയുന്നത്? NN കക്കാടിൻ്റെ സഫലമീ യാത്രയിൽ നിന്നാണിത്. ഭാര്യയോട് നമുക്കൊരുമിച്ച് കൈകൾ കോർത്ത് ശാന്തരായി സൗമ്യരായി ആതിരയെ എതിരേൽക്കണമെന്നാണ് പറയുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ: സദാസമയവും പുഞ്ചിരി തൂവാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. ആർക്ക്? സന്ദർഭം വിശദമാക്കുക. മാധവിക്കുട്ടിയുടെ പാവക്കുട്ടി എന്ന ഓർമ്മക്കുറിപ്പിലെ വരികളാണിത്.
സദാസമയവും പുഞ്ചിരി തൂകി നിൽക്കുന്നത് മമ്മ എന്ന പാവക്കുട്ടിയാണ്. ദേവകിയുടെ കയ്യിൽ നിന്നും പാവയെ എടുത്ത് പ്രേമയെ ഏൽപ്പിച്ചപ്പോൾ മമ്മ തന്നെ നോക്കി പുഞ്ചിരി തൂകുന്ന സന്ദർഭമാണിവിടെ സൂചിപ്പിക്കുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ആരും ഇന്നോളം ഇത്തരമൊരു കർമ്മം ചെയ്തിട്ടില്ല, സൂചിതമെന്ത്? സാറാ ജോസഫിൻ്റെ തായ്കുലം എന്ന കഥയിൽ നിന്നാണിത്. എൻ്റെ കുലത്തിൽ ഒരാളും ഇതുവരെ ഇത്തരമൊരു കർമ്മം ചെയ്തിട്ടില്ല. പെണ്ണിൻ്റെ വടിവും കോലവും കെടുത്തി ആരും വീരനായിട്ടില്ല. രാമലക്ഷ്മണന്മാരാൽ മൂക്കും മാറിടവും ഛേദിക്കപ്പെട്ട ശൂർപ്പണഖ പറയുന്നതാണിത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആ ഫോട്ടോ അവിടെ വെക്കണമെന്നുണ്ടോ? ഏത് ഫോട്ടോയെക്കുറിച്ചാണ് പരാമർശം? എസ് ഹരീഷിൻ്റെ മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ എന്ന കഥയിൽ നിന്നും എടുത്തിട്ടുള്ള ചോദ്യമാണിത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ദുഷ്യന്തൻ മാഷിൻ്റെ രാജ്യാതിർത്തി എങ്ങനെയായിരുന്നു? VKNൻ്റെ ദുഷ്യന്തൻ മാഷ് എന്ന കഥയിൽ നിന്നുമാണ് ഈ പ്രസ്താവന. ഇന്ത്യയുടെ അതിർത്തികൾ തന്നെയാണ് ദുഷ്യന്തൻ മാഷിൻ്റെ രാജ്യാതിർത്തി. മുകളിൽ ആകാശം എന്ന അതിർത്തി. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഇങ്ങനെയൊരു തകരാറും ഈ സാവിത്രിക്കുണ്ട്. തകരാറെന്ത്? TV കൊച്ചുബാവയുടെ ബംഗ്ലാവ് എന്ന കഥയിൽ നിന്നുമാണ് ഈ വരികൾ തന്നിരിക്കുന്നത്. സാധാരണ നേഴ്സുമാരിൽ കാണാത്ത ആർദ്രത ഈ കഥാപാത്രത്തിനുണ്ട്. രോഗികളുടെ അവസ്ഥ കണ്ടാൽ അവരോടൊപ്പം അവരുടെ ദുഃഖം തൻ്റെ ദുഃഖമായി കാണുന്ന സ്വഭാവമാണ് സാവിത്രിക്കുള്ളത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കേകയത്തിൻ്റെ കളിപ്പാവ എന്ന് ലക്ഷ്മണൻ വിശേഷിപ്പിച്ചതാരെ, എന്തുകൊണ്ട്? CN Sreekandan നായരുടെ സാകേതം എന്ന നാടകത്തിൽ നിന്നുമുള്ള വരികളാണിത്. ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് ദശരഥനെയാണ്. കൈകേയിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന ദശരഥൻ രാജ്യശുൽക്കം വാഗ്ദാനം ചെയ്താണ് കൈകേയിയെ വിവാഹം കഴിക്കുന്നത്. രാമൻ്റെ അഭിഷേകം മുടങ്ങിയതിൽ ദുഃഖിതനായി ലക്ഷ്മണൻ പറയുന്നതാണിത്. 12-ാമത്തെ ക്വസ്റ്റ്യൻ, അയോധ്യയിലെ മഹാരാജാവിൻ്റെ അവസാനത്തെ ആജ്ഞ എന്തായിരുന്നു? സീതയും രാമനും ലക്ഷ്മണനും വനവാസത്തിന് പുറപ്പെട്ട ശേഷം ദുഃഖിതനായി നിൽക്കുകയാണ് ദശരഥ മഹാരാജാവ്. വളരെ വിഷമത്തോടെ നിൽക്കുന്ന അദ്ദേഹം ഒറ്റയ്ക്കൊരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കൗസല്യ രാജാവിനോടൊപ്പം പോകാൻ തയ്യാറാവുന്നു. എന്നാൽ കൗസല്യയെ തൻ്റെ കൂടെ വരുന്നതിനെ തടയുന്ന സന്ദർഭമായിരുന്നു ഇത്.
13-ാമത്തെ ക്വസ്റ്റ്യൻ, അതികാമം കൊണ്ട് അന്ധനായ ശ്രീജിതന്റെ വൃദ്ധപ്പിച്ചുകൾ ഞാൻ മാനിക്കുന്നില്ല. ആരെക്കുറിച്ച്, ആരാണിത് പറയുന്നത്, ഏത് സന്ദർഭത്തിൽ? ദശരഥനെക്കുറിച്ച് ലക്ഷ്മണൻ പറയുന്ന സന്ദർഭമാണിത്. കൈകേയിയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചതുകൊണ്ടാണ് ദശരഥൻ ഇപ്രകാരം തീരുമാനമെടുക്കാൻ കാരണം. ഭരതൻ നാടുവാഴണമെന്നും രാമൻ കാടുവാഴണമെന്നുമുള്ള വാർത്ത കേട്ടപ്പോൾ ലക്ഷ്മണൻ കോപിഷ്ഠനാകുന്നു. ആരാണ് ഇപ്രകാരം വിധിച്ചത് എന്ന് ലക്ഷ്മണൻ സുമന്ത്രരോട് ചോദിക്കുമ്പോൾ ദശരഥനാണെന്ന് ലക്ഷ്മണൻ മനസ്സിലാക്കുന്നു. അപ്പോഴാണ് ലക്ഷ്മണൻ ഇപ്രകാരം പറയുന്നത്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, അനുകമ്പയുടെ വിപ്ലവം എന്ന് OV Vijayan വിളിക്കുന്നത് എന്തിനെ? OV വിജയന്റെ സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മ എന്ന ലേഖനത്തിൽ നിന്നുമുള്ള ചോദ്യമാണിത്. ഈ അനുകമ്പയുടെ വിപ്ലവം വ്യാപകമായ പാരസ്പര്യത്തിന്റെയും പങ്കിടലിന്റെയും രഹസ്യമില്ലായ്മയുടെയും പ്രക്രിയയാണ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ക്രിസ്റ്റീൻ അഹ്റോണിന്റെ പുഞ്ചിരി ലേഖകനിൽ ഉളവാക്കിയ അനുഭവമെന്ത്? വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ ഷാരോണിലെ റോസാപ്പൂക്കൾ എന്ന കഥയിൽ നിന്നുമാണ് ഈ വരികൾ കുറിച്ചത്. ക്രിസ്റ്റീൻ അഹറോൺ പുഞ്ചിരിച്ചപ്പോൾ യെരുശലേമിലെ പുഷ്പവനങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചു. ഷാരോണിലെ പുഷ്പവാടികയിൽ യുഗങ്ങൾക്ക് മുമ്പ് വിരിഞ്ഞ റോസാപുഷ്പങ്ങളുടെ വികാരമാണ് ലേഖകനിൽ ഉളവായത്. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.